പലസ്തീന്റെ പതാക പുതച്ചും കെഫിയ തലയിൽ കെട്ടിയും കൊണ്ട് ഒരു ഇസ്ലാമിക തീവ്രവാദി france ഇൽ ആക്രമണം നടത്തി എന്ന വാർത്ത വലിയ നടുക്കമാണ് ഇപ്പോൾ ഉണ്ടാക്കിയിരിക്കുന്നത്. ഇതും france ഇന്റെ ലിബറൽ നയങ്ങളിൽ പിടിച്ചു കയറി വന്ന കാലങ്ങൾ നീണ്ട ഇസ്ലാമിക തീവ്രവാദ അധിനിവേശത്തിന്റെ ഫലം തന്നെയാണ്. ഈ വർഷം മാത്രം എണ്ണൂറ്റി എൺപത്തിയേഴ് യഹൂദ വിരുദ്ധ നീക്കങ്ങളും ഭീകരാക്രമണങ്ങളുമാണ് france ഇലുണ്ടായിട്ടുള്ളത്. ഇത് കഴിഞ്ഞ വർഷത്തേക്കാൾ ഇരട്ടിയാണ്. ഇസ്രായേലിനും അമേരിക്കയ്ക്കും പുറത്ത് ഏറ്റവും കൂടുതൽ യഹൂദന്മാർ താമസിക്കുന്ന രാജ്യമാണ് france. അതോടൊപ്പം തന്നെ യൂറോപ്യൻ യൂണിയനിലെ കുടിയേറ്റക്കാരായ മുസ്ലിമുകൾ ഏറ്റവും കൂടുതലുള്ളതും france ഇലാണ്. മാനവ വിമോചന വിപ്ലവങ്ങളുടെ ഈറ്റിലമെന്നൊക്കെ വിശേഷിപ്പിക്കുന്ന france സ്വാതന്ത്ര്യം, സമത്വം, സാഹോദര്യം എന്നീ ആപ്തവാക്യങ്ങൾ ലോകത്തിന് മുമ്പിൽ ഉയർത്തിപ്പിടിച്ച് നിലകൊണ്ടെങ്കിലും ഇന്നുവരെ അവിടെ നടന്നിട്ടുള്ളത് എണ്ണിയാലൊടുങ്ങാത്ത അത്രയും ഭീകര ആക്രമണങ്ങളാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിമൂന്ന് ഡിസംബർ മുതൽ france ഇൽ നടന്ന ഭീകരാക്രമണങ്ങളിൽ കൊല്ലപ്പെട്ടത് നാനൂറിലധികം ആളുകളും പരിക്കേറ്റത് ആയിരത്തി എഴുന്നൂറിലധികം പേർക്കുമായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് കാലത്ത് അൾജീരിയൻ ആഭ്യന്തര യുദ്ധം നടക്കുമ്പോൾ ജി ഐ എ എന്ന സായുധ ഇസ്ലാമിക് ഗ്രൂപ്പ് പാരീസിൽ നടത്തിയത് വലിയ ആക്രമണങ്ങളായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളിലും രണ്ടായിരത്തിലും ബോംബ് ആക്രമണങ്ങളിലൂടെ ഇസ്ലാമിക തീവ്രവാദികൾ നിരവധി കൊലപാതകങ്ങൾ നടത്തി. രണ്ടായിരത്തി പത്തിലും അത് തുടരുകയായിരുന്നു. അതിൽ നൂറ്റി മുപ്പത് പേർ കൊല്ലപ്പെട്ട രണ്ടായിരത്തി പതിനഞ്ച് നവംബറിലെ പാരീസ് ആക്രമണമായിരുന്നു ഇന്നുവരെ നടന്നതിൽ ഏറ്റവും രക്തരൂക്ഷിതമായ ആക്രമണം. വിവാദമായ കാർട്ടൂണിന്റെ പേരിൽ പ്രവാചകനെന്ന് ആരോപിച്ച് ഷാർലി എബ്ദോയിൽ നടന്ന ആക്രമണവും രണ്ടായിരത്തി പതിനഞ്ചിൽ തന്നെ. ഇസ്രായേലിനെതിരെ എന്ന പേരിൽ ഒളിമ്പിക്സിനെ അട്ടിമറിക്കാൻ തീവ്രവാദികൾ നീക്കങ്ങൾ നടത്തിയെങ്കിലും ശക്തമായ സുരക്ഷാ ക്രമീകരണങ്ങൾ ഉണ്ടായിരുന്നതിനാൽ സാധിച്ചില്ല. എന്നാൽ ഇപ്പോഴിതാ തീവ്രവാദികൾ സ്ഫോടനങ്ങളും കൊള്ളിവെപ്പുകളുമായി മെല്ലെ തലപൊക്കുകയാണ്. പാലസ്തീന് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കാതെ നഗരോത്സവം സംഘടിപ്പിച്ചതിൽ പ്രകോപിതരായ ഇസ്ലാമിക് സ്റ്റേറ്റ് തീവ്രവാദികൾ germany യിൽ solingen ഇൽ നടത്തിയ ക്രൂരമായ കത്തിക്കുത്ത് ആക്രമണത്തിന്റെ ഞെട്ടൽ മാറുന്നതിനു മുമ്പ് france ഇലെ ജൂവിഷ് synagogue ഇൽ ഭീകരാക്രമണം നടത്തിക്കൊണ്ട് ഇസ്ലാമിക തീവ്രവാദികൾ ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ചത് യൂറോപ്പിനെ ആശങ്കയിലാക്കിയിരിക്കുകയാണ്. തെക്കൻ france ഇലെ കടൽത്തീര റിസോർട്ടായ ലാഗ്രാൻഡെ മോട്ടിലെ ബെത്തയാക്കോവിൽ സ്ഥിതി ചെയ്യുന്ന യഹൂദരുടെ സിനഗോഗിനെ തീവ്രവാദികൾ അഗ്നിക്കിരയാക്കുകയും അവിടെ സ്ഫോടനം നടത്തി കലാപകലുഷിതമായ ഭീകരാന്തരീക്ഷം സൃഷ്ടിക്കുകയും ചെയ്തിരുന്നു. സിനഗോഗിന് പുറത്ത് കിടന്നിരുന്ന രണ്ട് കാറുകൾ അവർ അഗ്നിക്കിരയാക്കി. സംഭവ സമയത്ത് മതപരമായ ഒരു ചടങ്ങും നടന്നിരുന്നില്ലെങ്കിലും ഒരു യഹൂദ റബ്ബിയും മറ്റ് നാല് ആളുകളും സിനഗോഗിനുള്ളിൽ ഉണ്ടായിരുന്നു. എന്നാൽ പെട്ടെന്ന് തന്നെ തീയണയ്ക്കുവാൻ പോലീസിനും രക്ഷാപ്രവർത്തകർക്കും കഴിഞ്ഞതുകൊണ്ട് വലിയ ദുരന്തത്തിൽ നിന്ന് ആ പ്രദേശത്തെ രക്ഷിക്കാനായെന്ന് അന്വേഷണ ഉദ്യോഗസ്ഥർ പറഞ്ഞു. അരയിൽ പാലസ്തീനിയൻ പതാക പൊതിഞ്ഞ് ചുവന്ന പലസ്തീനിയൻ കെഫിയയാൽ തലമറച്ചിരിക്കുന്ന ഒരു മനുഷ്യൻ കാറുകൾക്കിടയിൽ തീയിടുന്നതിന്റെ ദൃശ്യങ്ങളാണ് സി സി ടി വിയിൽ പതിഞ്ഞത്. കൈത്തോക്കും പിടിച്ച് മഞ്ഞ കലർന്ന ദ്രാവകം നിറച്ച രണ്ട് കുപ്പികൾ ആ മനുഷ്യൻ കൊണ്ടുപോകുന്ന ദൃശ്യങ്ങൾ ആണ് നിരീക്ഷണ ക്യാമറയിൽ പതിഞ്ഞിട്ടുള്ളത്. സിനഗോഗിന് പുറത്ത് സ്ഥാപിച്ചിരുന്ന സി സി ടി വി ക്യാമറയിൽ കുടുങ്ങിയ തീവ്രവാദിയെയും അവന്റെ കയ്യാളുകളുമായി നിന്ന് ഭീകരാക്രമണത്തിന് നേതൃത്വം കൊടുക്കുകയും ചെയ്ത രണ്ട് ഭീകരന്മാരെയും തൊട്ടടുത്ത പട്ടണമായ നിംസിൽ വെച്ച് ഫ്രഞ്ച് പോലീസ് അറസ്റ്റ് ചെയ്തു.
പോലീസ് വാഹനങ്ങൾക്കും സിനഗോഗിന്റെ പ്രധാന കവാടങ്ങൾക്കും തീയിടുന്ന ഭീകരവാദി പാലസ്തീന്റെ പതാക ധരിച്ചിരുന്നുവെന്ന് നിരീക്ഷണ ക്യാമറയിലെ ദൃശ്യങ്ങളിൽ വ്യക്തമായിട്ടുണ്ട്. ഫ്രാൻസിൽ ജീവിക്കുന്ന ജൂതന്മാരെ ഫോക്കസ് ചെയ്ത് നടത്തിയ ഈ ആക്രമണം ഗുരുതരമാകാമായിരുന്നു. എന്നാൽ ഫ്രഞ്ച് പോലീസിന്റെ സമയോചിതമായ ഇടപെടൽ മൂലം വലിയ ദുരന്തത്തെ ഒഴിവാക്കാൻ കഴിഞ്ഞുവെന്നാണ് ലാഗ്രാൻഡെ മോട്ട് സന്ദർശിച്ച ഫ്രാൻസിന്റെ ഇടക്കാല പ്രധാനമന്ത്രി ഗബ്രിയേൽ അട്ടൽ പറഞ്ഞത്. ഇത് വ്യക്തമായ ഭീകരപ്രവർത്തനമാണെന്ന് ഫ്രഞ്ച് പ്രസിഡന്റ് ഇമ്മാനുവൽ മാക്രോൺ പറഞ്ഞു. യൂറോപ്പിലാകമാനം അവരുടെ സ്വൈരജീവിതം കെടുത്തിക്കൊണ്ട് അവർക്ക് ബാധ്യതയാകുന്ന ഇസ്ലാമിക തീവ്രവാദികളെ നാടുകടത്തേണ്ടത് അനിവാര്യമായിരിക്കുകയാണ്. ഇസ്ലാമിക തീവ്രവാദത്തിൽ പൊറുതിമുട്ടിയ ഫ്രഞ്ച് ജനത ശക്തമായ വലതുപക്ഷ ദേശീയ നിലപാടുകളുള്ള മാരി ലീപ്പന്റിനെ പോലെയുള്ളവർ അധികാരത്തിൽ ആശിച്ചു പോയാൽ അവരെ കുറ്റം പറയാൻ കഴിയുകയില്ല.